നമസ്കാരം. കൂട്ടുകാരെ പറ്റി പറയാനുള്ള എന്ത് ധാർമ്മികതയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉള്ളത് എന്ന ചർച്ച തുടങ്ങിയത് BJP നേതാവ് ശോഭ സുരേന്ദ്രനാണ്. EP ജയരാജന് കൂട്ടുകെട്ടുകളിൽ ശ്രദ്ധയില്ല എന്ന പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഇത്. ശോഭയുടെ ആ പരിഹാസം CPM-ന് പോലും പല ചിന്തകളും നൽകി. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറും ദല്ലാൽ നന്ദകുമാറുമായുള്ള കൂട്ടുകെട്ടിന്റെ പേരിൽ EP ജയരാജനെതിരെ സംഘടനാ നടപടിയെടുത്താൽ എന്ത് സംഭവിക്കും എന്നതാണ് ഉയരുന്ന ചോദ്യം. EP പൊട്ടിത്തെറിച്ചാൽ അത് CPM-ന് തലവേദനയാകുമെന്നും വിലയിരുത്തലുണ്ട്. ഒരു കാലത്ത് VS അച്യുതാനന്ദന്റെ അതിവിശ്വസ്തനായിരുന്നു EP. പിന്നീട് പിണറായിക്കൊപ്പം തന്നെ എത്തി. ഇതോടെയാണ് CPM-ൽ പിണറായി യുഗം തുടങ്ങുന്നത്. പിണറായി വിജയനൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച EP ജയരാജന് എല്ലാം അറിയാം എന്നതാണ് വസ്തുത. കൂട്ടുകെട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ വിവാദ വ്യവസായികളുമായുള്ള പിണറായി വിജയന്റെ ബന്ധങ്ങൾ പലവട്ടം ചർച്ചയാവുന്നു. എക്സാലോജിക് ഇടപാടിൽ ഇവിടെ കരിമണൽ കർത്തയും കടന്നു വന്നു. ഫാരിസ് അബൂബക്കറുമായുള്ള ബന്ധവും പിണറായി വിജയന് നിഷേധിക്കാൻ കഴിയുന്നതല്ല. ഇതിനൊപ്പം തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പുതിയൊരു കമന്റ്. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകുമെന്നായിരുന്നു EP ജയരാജനെ കുറിച്ച് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ കമന്റ്. എന്നാൽ ഇപ്പോൾ പാപിയുടെ കൂടെ ശിവശങ്കരൻ കൂടിയാൽ ശിവശങ്കരനും പാപിയാകുമെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. കേരളത്തിലെ ഏറ്റവും സത്യസന്ധൻ എന്ന് വിലയിരുത്തിയ IAS-കാരനായിരുന്നു ശിവശങ്കർ. ഈ ഇമേജുമായാണ് ശിവശങ്കർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനിയായി മാറിയത്. ഈ കൂട്ടുകെട്ടിന് ശേഷം ശിവശങ്കർ അഴിക്കുള്ളിലായി. IAS-ൽ നിന്നുള്ള വിരമിക്കലടക്കം നാണക്കേടുമായി. സ്വർണ്ണക്കടത്തിലെ ഈ എപ്പിസോഡാണ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് ചർച്ചയിൽ ജയശങ്കർ പറഞ്ഞു വെച്ചത്. ഇതിന് കുതിരപ്പവൻ അവതാരകനായ വിനു വി ജോൺ വാക്കുകളിലൂടെ ജയശങ്കറിന് നൽകുകയും ചെയ്തു. ശിവനെ പാപിയാക്കി എന്ന് പറയുമ്പോൾ ശിവശങ്കരന്റെ അവസ്ഥ എന്തായി? മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞതിൽ എനിക്ക് മുഖ്യമന്ത്രിയോട് താല്പര്യം തോന്നിയത് ഇതിലാണ്. ശിവനായാലും ശിവശങ്കരനായാലും പാപിക്കൊപ്പം ചേർന്നാൽ പാപിയാകും. ഇതാണ് ജയശങ്കർ ഏഷ്യാനെറ്റ് ന്യൂസ് ചർച്ചയ്ക്കിടെ പറഞ്ഞത്. ഇതിനാണ് ചർച്ചയുടെ അവസാനം കുതിരപ്പവൻ കൊടുക്കുമെന്ന് പറഞ്ഞ് വിനു വി ജോൺ അതിലെ പരിഹാസം ചർച്ചയാക്കിയത്. വോട്ടെടുപ്പ് ദിനത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചിന്തയ്ക്ക് വഴിവെക്കുന്നതാണ് ശിവശങ്കരനെയും പാപിയെയും കൂട്ടിക്കെട്ടിക്കൊണ്ടുള്ള ജയശങ്കറിന്റെ ഈ കമന്റ്. മാസപ്പടിയേക്കാൾ വലിയ അഴിമതിയാണ് സ്പ്രിംഗ്ലർ വിവാദം എന്ന വാദവും ഇതിനിടെയാണ് ഉയർന്നു വന്നത്. സ്പ്രിംഗ്ലർ കേസ് അന്വേഷിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സമീപിക്കുമെന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞു. ആവശ്യമായ രേഖകൾ കൈമാറും, കേസുമായി മുന്നോട്ടു പോകും. അങ്ങനെ മറന്നു പോകേണ്ട ഒന്നല്ല സ്പ്രിംഗ്ലർ വിവാദം.
മനുഷ്യരെ കുറിച്ചുള്ള വിവരങ്ങൾ ഇന്റർനാഷണൽ കമ്പനികൾക്ക് നൽകുക എന്നത് രാജ്യത്തിന് തന്നെ ഭീഷണിയായ വിഷയമാണ്. വീണയും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് തന്നെ ദുരുപയോഗം ചെയ്തതായി ശിവശങ്കർ തന്നോട് പറഞ്ഞിരുന്നുവെന്നും സ്വപ്ന പറയുന്നു. ഇതടക്കമുള്ള അഴിമതിക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ കൂട്ടുകെട്ടാണ് എന്ന ചർച്ചയും സജീവമാകുകയാണ്. ഇതിനിടെയാണ് പാപിയുടെ കൂടെ ശിവശങ്കരൻ കൂടിയാൽ ശിവശങ്കരനും പാപിയാകുമെന്ന ജയശങ്കറിന്റെ പരിഹാസം. തിങ്കളാഴ്ച CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ EP എത്തുമോ എന്ന് ആർക്കും അറിയില്ല. പാർട്ടിയിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും EP വിടും എന്ന പ്രചരണവും ശക്തമാണ്. തന്നെ പൊതുവേദിയിൽ തള്ളിപ്പറഞ്ഞ പിണറായിക്കെതിരെ EP തൽക്കാലം കടന്നാക്രമണമൊന്നും നടത്തില്ല. എന്നാൽ ഭാവിയിൽ പലതും EP പറയും. കണ്ണൂർ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന വെളിപ്പെടുത്തലുമായി അത് മാറാനും സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ EP CPM നേതൃത്വം കൂടുതൽ കടന്നാക്രമിക്കില്ല എന്നും വിലയിരുത്താം നമുക്ക്. ജയരാജൻ ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധത്തെ ചൊല്ലി CPM-നെതിരെ CPI പരസ്യ നിലപാടെടുക്കുകയും ചെയ്തു. കമ്പോള മേധാവിത്വം രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുമ്പോഴാണ് ദല്ലാളന്മാർ പന പോലെ വളരുന്നത് എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അത്തരക്കാരുടെ കരുനീക്കങ്ങൾക്കെതിരെ ഇടതുപക്ഷം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നുപോലെയാണ് എന്ന പ്രചാരവേല ശക്തിപ്പെടുമ്പോൾ അവയ്ക്കെതിരെ വാക്കിലും പ്രവൃത്തിയിലും ജാഗ്രത പാലിക്കാൻ കടപ്പെട്ടവരാണ് ഇടതുപക്ഷ നേതാക്കൾ. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെപ്പറ്റി അണികളെ പഠിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ബോധപൂർവം പദ്ധതികൾ തയ്യാറാക്കണമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതിനെ വലിയ കാര്യമാക്കേണ്ട എന്ന് CPM secretary MV ഗോവിന്ദനും പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം ഞാനും കണ്ടു, പിന്നീടാണ് അത് ജാവ്ദേക്കറാണ് എന്ന് മനസ്സിലായത് എന്നും ഗോവിന്ദൻ പറഞ്ഞു. EP-യുമായി ബന്ധപ്പെട്ട പ്രചരണ കോലാഹലങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമാണ്. തിരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലല്ല. തളിപ്പറമ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണ് എന്നും ലാവ്ലിൻ കേസിലൂടെ വ്യക്തമായതല്ലേ എന്ന് ഗോവിന്ദൻ ചോദിക്കുന്നു. അപ്പോഴും EP-ക്കെതിരായ മുഖ്യമന്ത്രിയുടെ പരസ്യ ശാസനയും ഗോവിന്ദൻ ഉയർത്തിക്കാട്ടി എന്നതാണ് നിർണായകം.